മോളെ, അവൻ ഇടർച്ചയോടെ വിളിച്ചുവെങ്കിലും അവനെ ഒന്ന് മുഖമുയർത്തി നോക്കാൻ പോലും അവൾ തയ്യാറായില്ല. അവൻ വേദനയോടെ അവളെ തന്നെ നോക്കി നിന്നു. കുഞ്ഞി, നീ കരുതുന്ന പോലെയല്ല മോളെ കാര്യങ്ങൾ. എല്ലാം അറിയുമ്പോൾ നിന്റെ പ്രതികരണം എങ്ങനെയാകുമെന്ന് ഓർത്താണ് ഞങ്ങളെല്ലാം മറച്ചു വെച്ചത്. കണ്ണൻ അവളെ അനുനയിപ്പിക്കാനായി പറഞ്ഞുവെങ്കിലും അവൾ അതൊന്നും കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അവളുടെ മനസ്സ് നിറയെ കുഞ്ഞുനാൾ മുതൽ അവൾ അനുഭവിച്ചിരുന്ന വേദനകളും പരിഹാസങ്ങളും മാത്രമായിരുന്നു. അതുമാത്രമല്ല മോളെ, സാഹചര്യമാണ് അന്ന് അച്ഛനെ കൊണ്ട് അങ്ങനെ ഒരു തെറ്റ് ചെയ്യിപ്പിച്ചത്. എല്ലാവരും പറയുന്നത് കേട്ടപ്പോൾ അമ്മ അങ്ങനെ ചെയ്തു എന്ന് വിശ്വസിച്ചു അല്ലേ? കിച്ചു പറഞ്ഞു കഴിയും മുന്നേ കുഞ്ഞി അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അതിനവർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് യാതൊരു ദാക്ഷിണ്യവും കൂടാതെ ക്രൂരമായ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ച് എൻ്റെ അമ്മയെ തള്ളിപ്പറയുമ്പോൾ ഒരിക്കലെങ്കിലും എൻ്റെ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചിരുന്നു? മറ്റുള്ളവരുടെ വാക്കുകൾക്ക് മേൽ കാണിച്ച വിശ്വാസം പോലും എൻ്റെ അമ്മയോടില്ലായിരുന്നത് കൊണ്ടല്ലേ നിർദാക്ഷിണ്യം എൻ്റെ അമ്മയെ അവിടെ നിന്ന് ഇറക്കി വിട്ടത്? പൊറുക്കാനാവാത്ത തെറ്റ് ചെയ്തിട്ട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അനുഭവിച്ചവർക്ക് അതൊക്കെ അങ്ങ് പെട്ടെന്ന് മറന്നു കളയാൻ സാധിക്കുമോ കിച്ചുവേട്ടാ? കുഞ്ഞിയുടെ നാവിൽ നിന്ന് വീണ ഓരോ വാക്കുകളും രുദ്രന്റെ ഹൃദയത്തെ കീറി മുറിച്ചുകൊണ്ടിരുന്നു. അവളുടെ ചോദ്യങ്ങൾക്ക് ഒന്നിനു പോലും മറുപടി പറയാനുള്ള അർഹത തനിക്കില്ല എന്ന് അവൻ വേദനയോടെ ഓർത്തു. കുഞ്ഞി, മോളെ, കിച്ചു ദയനീയമായി അവളെ വിളിച്ചതും അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് രുദ്രന്റെ അടുത്തേക്ക് നടന്നു. കുറച്ചു സമയം അവൾ അവനെ തന്നെ നോക്കി നിന്നു. നേരിട്ട് കാണുന്നതിന് മുന്നേ പത്രത്തിലൂടെയും ടിവിയിലൂടെയും കണ്ട് ഈ മുഖം എനിക്ക് പരിചിതമായിരുന്നു. രുദ്രദേവ് IPS എന്ന പോലീസ് ഓഫീസറിനോട് വല്ലാത്തൊരു ആരാധനയായിരുന്നു. അപ്പോഴൊന്നും ഒരിക്കൽ പോലും അമ്മ എന്നോട് പറഞ്ഞിട്ടില്ല നിങ്ങൾ എൻ്റെ ആരായിരുന്നു എന്ന്. പിന്നീട് നേരിട്ട് കണ്ടപ്പോൾ, സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയപ്പോൾ, ആ കരുതൽ അനുഭവിച്ചപ്പോഴൊക്കെയും ഇതുപോലെ ഒരു അച്ഛനെ കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു. കിച്ചുവേട്ടനോട് പോലും എനിക്ക് അസൂയ തോന്നിയിട്ടുണ്ട്, ഇതുപോലെ ഒരച്ഛൻ്റെ മകനായി പിറക്കാനുള്ള ഭാഗ്യം കിട്ടിയല്ലോ എന്നോർത്ത്. പക്ഷെ അന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആളിനെ തന്നെയാണ് ഞാൻ ഇത്ര കണ്ട് സ്നേഹിച്ചു പോയതെന്ന്. ഒരു ഇടർച്ചയോടെയായിരുന്നു അവൾ പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവസാനിപ്പിക്കുമ്പോൾ അതിൽ ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവൻ നിറകണ്ണുകളോടെ അവളുടെ ഇരു കവിളിലേക്കും അവൻ്റെ കൈകൾ ചേർക്കാനായി തുനിഞ്ഞു. എന്നാൽ ആ നിമിഷം തന്നെ അവൾ രണ്ടടി പിന്നിലേക്ക് വെച്ചുകൊണ്ട് അവനെ തടഞ്ഞു. മോളെ, വേണ്ട, അങ്ങനെ വിളിക്കരുത്. എനിക്കൊരിക്കലും നിങ്ങളോട് ക്ഷമിക്കാൻ കഴിയില്ല. ഇത്രയും നാൾ എനിക്കെൻ്റെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയും അങ്ങനെ തന്നെ മതി. വാശിയോടെ അവൾ പറഞ്ഞു നിർത്തിയതും എല്ലാവരും നിസ്സഹായതയോടെ അവളെ നോക്കി നിന്നു. മോളെ, അല്പസമയം കഴിഞ്ഞ് മാധുവിൻ്റെ ശബ്ദം കേട്ടതും അവളൊന്ന് തിരിഞ്ഞു നോക്കി. ഇനി നീ ഇവരെ കുറ്റപ്പെടുത്തല്ലേ മോളെ. തെറ്റ് ചെയ്തത് മുഴുവൻ ഞാനാണ്. നിന്റെ അച്ഛനും അമ്മയും തമ്മിൽ പിരിയാൻ കാരണം ഞാൻ മാത്രമാണ്. എൻ്റെ സ്വാർത്ഥത കൊണ്ടാണ് നിനക്ക് നിന്റെ നിറമുള്ള ബാല്യം നഷ്ടമായത്. 18 വർഷങ്ങൾ നീ അനുഭവിച്ചു തീർത്ത വേദനകൾക്ക് മുഴുവൻ കാരണവും ഞാൻ മാത്രമാണ്. അതിൻ്റെ പേരിൽ ഒരിക്കലും ഇവരെ നീ ശിക്ഷിക്കരുതേ മോളെ. ഞാൻ ചെയ്ത തെറ്റിന് നീ എന്ത് ശിക്ഷ തന്നാലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അതുവരെ മിണ്ടാതിരുന്ന മാധു കണ്ണീരോടെ കുഞ്ഞിയെ നോക്കി പറഞ്ഞതും അവൾ അവരെ നോക്കിയൊന്ന് പുച്ഛിച്ച് ചിരിച്ചു.
കേട്ടിട്ടുണ്ട് ഞാൻ നിങ്ങളെക്കുറിച്ച്. വിവാഹിതനും ഒരു കുഞ്ഞിൻ്റെ അച്ഛനുമായ രുദ്രദേവനെ മോഹിച്ചവൾ. അയാളെ സ്വന്തമാക്കാനായി യാതൊരു ദാക്ഷിണ്യവും കൂടാതെ ഒരു പെണ്ണിനെ, അതും ഒരു നാൾ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നവളെ ചതിക്കാനും അവളുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെ യാതൊരു മനസ്താപവും കൂടാതെ കൊന്നുകളയാനും തയ്യാറായവൾ, the great Madhuri Swaminathan. പക്ഷേ അവർക്ക് ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന മാധു ആൻറ്റിയുടെ മുഖമായിരിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവജ്ഞയോടെ അവൾ പറഞ്ഞു നിർത്തിയത് മാധുവിൻ്റെ മുഖം കുനിഞ്ഞുപോയി. ശ്രീകുട്ടി സഹതാപത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. മോള് പറഞ്ഞത് മുഴുവൻ ശരിയാ. എല്ലാം എൻ്റെ തെറ്റാണ്. മോളുടെ അമ്മയോട് ചെയ്തത് ഒരിക്കലും മാപ്പർഹിക്കാത്ത തെറ്റാണ്. അതിന് മോള് തരുന്ന എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അല്പസമയത്തിന് ശേഷം അവൾ കുഞ്ഞിയെ നോക്കിക്കൊണ്ട് പറയുമ്പോൾ അവൾ ഒന്നും പറയാതെ അവരെ തന്നെ നോക്കി നിന്നതേയുള്ളൂ. മോളെ, കിച്ചു അവളുടെ അരികിലേക്ക് വന്ന് അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചതും അവൾ മുഖം തിരിച്ച് അവനെ ഒന്ന് നോക്കി. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല മോളെ, സംഭവിച്ചു പോയതാ. ഒരു നിമിഷത്തെ അച്ഛൻ്റെ ദേഷ്യം കാരണം കടുത്ത വാക്കുകൾ അമ്മയ്ക്ക് നേരെ പ്രയോഗിക്കുമ്പോൾ എന്നേക്കുമായി അമ്മയെ നഷ്ടപ്പെട്ടു പോകുമെന്ന് അച്ഛനും ചിന്തിച്ചില്ല. അതുപോലെ ആ നേരത്തെ ദേഷ്യത്തിന് അച്ഛൻ പറഞ്ഞു പോയതാണെന്ന് ഓർക്കാതെ എല്ലാം ഉപേക്ഷിച്ച് അമ്മ പോകുമ്പോൾ എനിക്ക് കിട്ടേണ്ട മാതൃവാത്സല്യമാണ് നഷ്ടമാകുന്നതെന്ന് അമ്മയും കരുതിയില്ല. ഇവിടെ ഇപ്പോൾ നഷ്ടങ്ങൾ സംഭവിച്ചത് നമുക്ക് മാത്രമാണ് കുഞ്ഞി. അതിനി ആരെയും കുറ്റപ്പെടുത്തിയിട്ടോ വേദനിപ്പിച്ചിട്ടോ നമുക്കൊന്നും കിട്ടാനില്ല. എല്ലാം വിധിയാണെന്ന് കരുതി സമാധാനിക്കാനേ കഴിയൂ. അതുകൊണ്ട് എല്ലാം മറന്ന് നമുക്കൊരു പുതിയ ജീവിതം തുടങ്ങിക്കൂടെ മോളെ? അച്ഛനും അമ്മയും ഏട്ടനും മോളും, ഏട്ടൻ്റെ സ്വപ്നങ്ങളിൽ പോലും ഇപ്പോൾ അത് മാത്രമേ ഉള്ളൂ മോളെ. വരില്ലേ എൻ്റെ കുഞ്ഞ്, എല്ലാം മറന്ന് ഞങ്ങളുടെ കൂടെ? അവൻ പ്രതീക്ഷയോടെ ചോദിച്ചതും അവൾ കുറച്ച് സമയം അവനെ തന്നെ നോക്കി നിന്ന ശേഷം ഇല്ല എന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു കൊടുത്തു. കിച്ചുവേട്ടൻ പറഞ്ഞില്ലേ നഷ്ടങ്ങൾ നമുക്ക് മാത്രമാണെന്ന്? അമ്മയുടെ സ്നേഹമൊഴിച്ചാൽ കിച്ചുവേട്ടൻ എന്തായിരുന്നു നഷ്ടപ്പെട്ടത്? ഒരിക്കലെങ്കിലും സമൂഹത്തിന് മുന്നിൽ അച്ഛൻ ആരാണെന്നറിയാതെ അപമാനിതനായി നിൽക്കേണ്ടി വന്നിട്ടുണ്ടോ? സഹപാഠികളുടെ പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ? ആരെങ്കിലും ചോദിച്ചാൽ അച്ഛൻ്റെ പേര് പറയാൻ കഴിയാതെ കണ്ണീർ വാർത്ത് നിൽക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ല അല്ലേ? അവൾ ചോദിച്ചതും അവനില്ല എന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു കൊടുത്തു. എന്നാൽ ഇതൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി ചോദിക്കാൻ ആരുമില്ല എന്ന ധൈര്യത്തിൽ എൻ്റെ ശരീരത്തിൽ കയറി പിടിക്കാൻ വന്നവനെ എതിർക്കാൻ പോലും കഴിയാതെ ഭയത്തോടെ നോക്കി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. മോളെ, അവൾ പറഞ്ഞു നിർത്തിയതും കിച്ചു ഒരു ഞെട്ടലോടെ അവളെ വിളിച്ചു. രുദ്രൻ പകപ്പോടെ അവളെ നോക്കി. ഗൗരി സഹിക്കാൻ കഴിയാത്ത വേദനയിൽ വായ പൊത്തി പിടിച്ചുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. ആമി അജു എന്ത് ചെയ്യണമെന്നറിയാതെ തളർന്നു നിന്നുപോയി. കണ്ണ് മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു നിന്നു. തങ്ങൾ കൂടെ ഉണ്ടായിരുന്നിട്ടും അവൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നു എന്നത് അജുവിനെ ആമിയെ അത്രത്തോളം തളർത്തി കളഞ്ഞിരുന്നു. കിച്ചുടെ നിൽക്കുന്ന ആമിയെ കണ്ടോ? ഒരാൾ പോലും ഇവളെ നോക്കി ഇന്ന് വരെ മോശമായിട്ടൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അനാവശ്യമായിട്ട് ഒരുത്തനും ഇവളുടെ ദേഹത്തൊന്നും സ്പർശിച്ചിട്ട് പോലുമില്ല. കാരണം എന്താണെന്നറിയോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞാൽ ചോദിക്കാൻ അവളുടെ അച്ഛനുണ്ട്, സഹോദരനുണ്ട്. അവരെ മറികടന്നുകൊണ്ട് ഒരുത്തനും ഇവളുടെ നേരെ വരില്ല. പക്ഷെ എനിക്കോ അമ്മ മാത്രം. 18 വയസ്സുവരെ ഞാൻ അനുഭവിച്ചു തീർത്തതൊക്കെ ഈ ജന്മം എനിക്ക് മറക്കാൻ കഴിയില്ല. ആരോടും ക്ഷമിക്കാനും കഴിയില്ല. അവരെ നോക്കി അത്രയും വിളിച്ച് പറഞ്ഞുകൊണ്ട് അവൾ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി ഓടി. കുഞ്ഞി! അവളുടെ പിന്നാലെ തന്നെ അജു ആമി ഓടി വന്നു. കരഞ്ഞുകൊണ്ട് കുഞ്ഞ് ഗേറ്റ് കടന്ന് മുന്നോട്ട് നടന്നത് സൈഡിലായി ഒതുക്കിയിട്ടിരുന്ന ബൊലീറോ അവളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. കുഞ്ഞി! ഡോർ തുറന്ന് അതിൽ നിന്ന് ഒരുത്തൻ കുഞ്ഞിയെ പിടിച്ചു വലിച്ച് വണ്ടിയെ കയറ്റാൻ ശ്രമിച്ചതും അലറി വിളിച്ചുകൊണ്ട് ആമിയും അജു അവരുടെ അടുത്തെത്തി. വിട്! ആ!
അവൾ അവരിൽ നിന്നും ശക്തമായി കുതറിമാറാൻ ശ്രമിച്ചുവെങ്കിലും അയാൾ അവളെ വലിച്ച് അകത്തേക്ക് കയറ്റാൻ ശ്രമിച്ചു. ആ നിമിഷം തന്നെ ആമി അജു ഓടി വന്ന് അവളെ പുറകിലേക്ക് വലിച്ചു. വിടടാ! അജു അയാളുടെ കൈ തടഞ്ഞുകൊണ്ട് അയാളെ പിന്നിലേക്ക് തള്ളിയതും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് വേറൊരുത്തൻ ഇറങ്ങി അജുവിനെ റോഡിലേക്ക് ചവിട്ടി തെറിപ്പിച്ചു. ആ നിമിഷം എതിരെ വന്നൊരു കാറിൽ തട്ടി അജു തെറിച്ചു വീണു. അജു! കുഞ്ഞിയും ആമിയും അലറി വിളിച്ചതും അവന്മാർ രണ്ടുപേരും കൂടി അവരെ തൂക്കിയെടുത്ത് വണ്ടിയിലേക്ക് ഇട്ടുകൊണ്ട് ദൂരേക്ക് പാഞ്ഞു. കിച്ചു! കുഞ്ഞിയുടെ വാക്കുകളിലെ തീച്ചൂളയെ പകച്ചു നിന്ന കിച്ചുവിനെ കണ്ണൻ വിളിച്ചതും അവൻ നിറകണ്ണുകളോടെ അവനെ ഒന്ന് നോക്കി. അവൾ പറഞ്ഞത് കേട്ടില്ലേ കണ്ണ? ഈ പ്രായത്തിനിടെ എൻ്റെ കുഞ്ഞ് എന്തൊക്കെ അനുഭവിച്ചു. ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ അവൾക്കിതൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു അല്ലേടാ? അവൻ്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാനാകാതെ കണ്ണൻ അവനെ ചേർത്ത് പിടിച്ചു. രുദ്രൻ ഒരു തളർച്ചയോടെ സോഫയിലേക്ക് ചാരിയിരുന്ന് കണ്ണുകൾ അടച്ചു. ഗൗരി മുട്ടിൽ മുഖമർത്തി വെച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. ഗൗരിയുടെ ഏങ്ങലടികൾ മാത്രം അവിടെ ഉയർന്നു കേട്ടു. തൃപ്തിയായില്ലേ നിങ്ങൾക്കിപ്പോൾ? ഒരിക്കൽ നിങ്ങൾ കാരണം എനിക്കെൻ്റെ അമ്മയെ അനിയത്തിയെ നഷ്ടപ്പെട്ടു. നീണ്ട 18 വർഷങ്ങൾക്ക് ശേഷം അവരെ തിരികെ കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷിച്ചിരുന്നു. എൻ്റെ കുഞ്ഞ് തിരിച്ചറിഞ്ഞില്ലെങ്കിലും അവൻ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് കരുതി ആശ്വസിച്ചു. അതും ഇല്ലാതാക്കാനായി എന്തിനായി നിങ്ങൾ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? സമനില തെറ്റിയവനെ പോലെ കിച്ചു മാധുവിൻ്റെ നേരെ അലറിക്കൊണ്ട് ചെന്നു. കിച്ചു, എന്താ ഇത്? കണ്ണൻ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. വിടടാ, ഇവരാ, ഈ സ്ത്രീ ഒറ്റ ഒരുത്തിയാണ് എല്ലാത്തിനും കാരണം. അവൻ അലർച്ചയോടെ പറഞ്ഞുകൊണ്ട് കണ്ണനെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞു. നിങ്ങൾ പൊയ്ക്കോ. തകർന്നു നിൽക്കുന്ന മാധുവിനെ ശ്രീകുട്ടിയെ നോക്കിക്കൊണ്ട് കണ്ണൻ പറഞ്ഞതും അവൾ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് വീൽചെയറിൽ പിടിച്ച് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും രുദ്രൻ കണ്ണുകൾ അടച്ചു തന്നെ ഇരിക്കുകയായിരുന്നു. അവൻ്റെ മനസ്സിൽ കുഞ്ഞി പറഞ്ഞ ഓരോ കാര്യങ്ങളും കടന്നു വന്നു. തൻ്റെ ഒരു നിമിഷത്തെ പ്രവൃത്തി കൊണ്ട് ഏറ്റവും കൂടുതൽ നഷ്ടം സഹിക്കേണ്ടി വന്നത് തൻ്റെ മകളാണെന്നോർക്കെ അവൻ്റെ ഉള്ളം കുറ്റബോധം കൊണ്ട് നീറി. താൻ എന്ത് പ്രായശ്ചിത്തം ചെയ്താലും അത് അവൾ അനുഭവിച്ചതിന് പകരമാകില്ല എന്ന് അവൻ അറിയാമായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ അവൻ ഇരു കൈകൾ കൊണ്ടും മുടിയിൽ കോർത്തു വലിച്ചു. നിമിഷങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. രുദ്രൻ പെട്ടെന്ന് എഴുന്നേറ്റ് ആരെയും നോക്കാതെ പുറത്തേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കി ഒരു നിമിഷം നിന്ന ശേഷം കിച്ചു പതിയെ ഗൗരിയുടെ അരികിലേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. ഫ്ളാറ്റിന് മുന്നിലെ ആൾക്കൂട്ടം കണ്ടാണ് ഹോസ്പിറ്റലിൽ നിന്നും വന്ന വിഷ്ണു കാർ നിർത്തിയത്. കോളേജിൽ നിന്നും ശ്രീദേവിയും കൂട്ടിയത് കൊണ്ട് അവർ ഇന്ന് കുറച്ച് ലേറ്റായാണ് വന്നത്. എന്താ വിഷ്ണു ഏട്ടാ അവിടെ? അറിയില്ല ശ്രീ, നോക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് വിഷ്ണു അങ്ങോട്ടേക്ക് നടന്നു. ആക്സിഡന്റ് ആണെന്ന് ആരോ പറയുന്നത് കേട്ടതും വിഷ്ണു വേഗം അങ്ങോട്ടേക്ക് നടന്നു. അപ്പോഴേക്കും ആംബുലൻസും എത്തിയിരുന്നു. ചോരയിൽ കുളിച്ച് കിടക്കുന്നവനെ സ്ട്രെച്ചറിലേക്ക് എടുത്ത് കിടത്തിയതും അവന്റെ മുഖത്തേക്കൊന്ന് നോക്കിയ വിഷ്ണുവിന് തന്റെ ഹൃദയം നിലച്ചതുപോലെ തോന്നി. മോനെ അജു! അവനൊരു അലർച്ചയോടെ അവന്റെ അരികിലേക്ക് പാഞ്ഞതും പിന്നെ നിന്ന ശ്രീദേവി ഞെട്ടലോടെ അവരുടെ അരികിലേക്ക് ഓടി. അയ്യോ എൻ്റെ കുഞ്ഞ്, മോനെ കണ്ണു തുറക്കടാ. ശ്രീദേവി അലറി കരഞ്ഞു. Sir, he's very serious, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ആംബുലൻസിലെ സ്റ്റാഫ് പറഞ്ഞതും വിഷ്ണു പെട്ടെന്ന് അവന് ഫസ്റ്റ് എയ്ഡ് കൊടുത്തു. ശേഷം പെട്ടെന്ന് തന്നെ ശ്രീദേവിയും കൂട്ടി ആംബുലൻസിനുള്ളിലേക്ക് കയറി. നിമിഷ നേരം കൊണ്ട് ആ ആംബുലൻസ് സിറ്റി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു. ആ സമയത്താണ് രുദ്രൻ താഴേക്ക് വരുന്നത്. ആൾക്കൂട്ടം കണ്ടതും അവൻ അവിടെ നിന്ന് ഒരാളോട് കാര്യം അന്വേഷിച്ചു. 7Bയിലെ വിഷ്ണു ഡോക്ടറുടെ മകന് ആക്സിഡന്റായി. അദ്ദേഹത്തിന്റെ മകളെയും കൂടെ ഉണ്ടായിരുന്ന കുട്ടിയെയും ആരോ പിടിച്ചുകൊണ്ടുപോയി. അത് തടയാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അവന് ആക്സിഡന്റ് പറ്റിയത്. വാട്ട്? കേട്ട വാർത്തയുടെ ഷോക്കിൽ രുദ്രൻ ഒരു നിമിഷം പകച്ചു നിന്നു.
അടച്ചിട്ട മുറിയിൽ ഒരു തടിക്കസേര കെട്ടിയിട്ടിരിക്കുകയായിരുന്നു കുഞ്ഞിയെ ആമിയെ. നമ്മളിത് എവിടെയാ കുഞ്ഞി? എനിക്ക് വല്ലാതെ പേടിയാകുന്നു. എൻ്റെ അജു, അവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുമോ? ആമി ഭയത്തോടെ ചുറ്റിനും നോക്കിക്കൊണ്ട് പറഞ്ഞതും ഒരു നിമിഷം കുഞ്ഞിയിലും പേടി നിറഞ്ഞിരുന്നു. ഇല്ലടാ, അവനൊന്നും വരില്ല. ഈശ്വരൻ നമ്മളെ കൈവിടില്ല. ആമിയെ ആശ്വസിപ്പിക്കാൻ എന്നതുപോലെ കുഞ്ഞി പറഞ്ഞു. പെട്ടെന്ന് ആരുടെ കാലടി ശബ്ദം കേട്ടതും അവർ രണ്ടുപേരും ആ ഭാഗത്തേക്ക് ശ്രദ്ധ തിരിച്ചു. മുറിയിലേക്ക് കയറി വന്ന വൃദ്ധനായ മനുഷ്യനെ അവർ സംശയത്തോടെ നോക്കിയിരുന്നു. വെളുത്ത മുണ്ടും ജുബയുമായിരുന്നു അയാളുടെ വേഷം. കുഞ്ഞ് അയാളെ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അയാളുടെ മുഖത്തിന്റെ ഒരു ഭാഗം മുഴുവൻ പൊള്ളി അടർന്നതിന്റെ പാടുകൾ കണ്ടത്. നിങ്ങൾ ആരാ? എന്തിനാ ഞങ്ങളിവിടെ പിടിച്ചുകൊണ്ടുവന്നത്? അയാളെ കണ്ടതും ആമി ദേഷ്യത്തോടെ ചോദിച്ചു. അടങ്ങിയിരിക്കു കൊച്ചേ, അതൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ പരിചയപ്പെടാം. ആമിയെ നോക്കി പറഞ്ഞ ശേഷം അയാൾ കുഞ്ഞിയെ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞു നോക്കി. രുദ്രദേവന്റെ പ്രിയപുത്രി, 18 വർഷങ്ങൾക്ക് ശേഷം നീ തിരികെ വന്നത് അവന് തീരാ ദുഃഖം കൊടുക്കാൻ വേണ്ടി ആയിരുന്നല്ലോ കൊച്ചേ. അയാൾ അവരെ നോക്കി ചുണ്ടൊന്ന് കൂട്ടിക്കൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞതും ആമി ദേഷ്യം കൊണ്ട് വിറച്ചു. ദേ മൂപ്പിന്നെ, വെറുതെ വായി തോന്നി വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ പല്ലടിച്ച് താഴെയിടും, പറഞ്ഞേക്കാം. അതിന് വേണ്ട ധൈര്യമൊക്കെ നിനക്കുണ്ടോ ആമി? പരിചിതമായ ആ ശബ്ദം കേട്ടതും കുഞ്ഞു ആമി അമ്പരപ്പോടെ വാതിലിന് നേരെ നോക്കി. നിമിഷങ്ങൾക്കകം വാതിൽ കടന്നു വരുന്ന ആളിനെ കണ്ടതും വിശ്വസിക്കാനാകാത്ത വണ്ണം അവർ തറഞ്ഞിരുന്നു പോയി. യദുവേട്ടൻ, കുഞ്ഞു ആമിയും ഒരേ സ്വരത്തിൽ പറഞ്ഞതും യദുവിന്റെ ചുണ്ടിന്റെ കോണിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. യദുവേട്ടാ, ഏട്ടനാണോ ഞങ്ങളെ ഇവിടെ പിടിച്ചുകൊണ്ടുവന്നത്? പക്ഷെ എന്തിന്? അതിന് മാത്രം എന്ത് തെറ്റാ ഞങ്ങൾ നിങ്ങളോട് ചെയ്തത്? കുഞ്ഞിയുടെ ചോദ്യം കേട്ടതും യദു പൊട്ടിച്ചിരിച്ചു. നോ, യദുവല്ല, ആൽഫ്രഡ്, ആൽഫ്രഡ് വിൻസെന്റ് ഗോമസ്. നിന്റെ അച്ഛൻ കൊന്നു തള്ളിയ വിൻസെന്റ് ഗോമസിന്റെ ഒരേ ഒരു മകൻ. അവനത് പറയുമ്പോൾ അവന്റെ കണ്ണിൽ പകയുടെ തീനാളങ്ങൾ കത്തിയെരിയുന്നുണ്ടായിരുന്നു. കുഞ്ഞു ആമി ഒന്നും മനസ്സിലാകാതെ അവനെ തന്നെ നോക്കി നിന്നു. പിന്നെ നീ ചോദിച്ചില്ലേ നീ എന്ത് തെറ്റാ എന്നോട് ചെയ്തതെന്ന്? രുദ്രദേവന്റെ മകളായി പിറന്നു എന്ന വലിയൊരു തെറ്റാണ് നീ ചെയ്തത്. അതുകൊണ്ടാണ് പൊന്നുമോൾക്ക് ഇങ്ങനെ ഇവിടെ ഇരിക്കേണ്ടി വന്നത്. അവൻ പുച്ഛത്തോടെ പറഞ്ഞതും അവൾ ഒന്നും മനസ്സിലാകാതെ അവനെ നോക്കിയിരുന്നു. മോള് വിഷമിക്കണ്ട, കൊല്ലുന്നതിന് മുമ്പ് മോൾക്ക് എല്ലാം പറഞ്ഞു തരാം. കൊല്ലാനോ? അവൻ പറഞ്ഞു കേട്ട് ആമി ഞെട്ടലോട് ചോദിച്ചു. അതെ, കൊല്ലാൻ. അതിനുവേണ്ടിയല്ലേ നിങ്ങൾ രണ്ടിനെയും ഞങ്ങൾ ഇവിടെ പിടിച്ചുകൊണ്ടുവന്നത്? പക്ഷെ നീ ഞങ്ങളുടെ ലിസ്റ്റിലില്ലായിരുന്നു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, കൂട്ടുകാരിയോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കാരണം ഓടി വന്നതല്ലേ. അപ്പോൾ പിന്നെ കിട്ടുന്ന രണ്ടുപേർക്കും കൂടെ അങ്ങ് പങ്കിട്ടെടുക്കാം. അവൻ ആമയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞതും അവർ നിറകണ്ണുകളോടെ അവനെ നോക്കി. ആഹാ, കരയുന്നു? ഇപ്പോഴും കരഞ്ഞാൽ എങ്ങനെയാ? കരയാനൊക്കെ ഇനിയും സമയം കിടക്കുമല്ലേ. നെഞ്ചു പൊട്ടി നിലവിളിക്കാനുള്ള അവസരം മോൾ കേട്ട ഉണ്ടാക്കിത്തരാം. കുഞ്ഞിയുടെ കവളി തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ തൻ്റെ മുഖം ഒരു സൈഡിലേക്ക് തിരിച്ചു. പക്ഷെ അതിനു മുമ്പ് മോൾക്ക് ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ. മോളുടെ അച്ഛൻ കാരണം കിരീടവും ചെങ്കോലും നഷ്ടപ്പെട്ട ഈ പാവൻ രാജകുമാരൻ്റെ കഥ. അവൻ അവരുടെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് പറഞ്ഞതും ഒന്നും മനസ്സിലാകാതെ ആ പെൺകുട്ടികൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിയിരുന്നു. അത് കണ്ടതും അവൻ അവരുടെ മുന്നിലേക്ക് ഒരു ചെയർ വലിച്ചിട്ട് ഇരുന്നു കൊണ്ട് പറയാൻ തുടങ്ങി.
മോൾക്കറിയോ, മേലേപ്പാട്ട് തറവാട്ടിലെ രാജശേഖരൻ്റെയും മാധവിയുടെയും ഒറ്റ മകളായിരുന്നു എൻ്റെ അമ്മ അംബിക. ഇട്ടുമൂടാനുള്ള സ്വത്തും പണവും എല്ലാം ഉണ്ടായിട്ടും അതിൻ്റെ യാതൊരു അഹങ്കാരവും ഇല്ലാതിരുന്ന ഒരു സാധു സ്ത്രീ. വലിയ ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ഒന്നുമില്ലാത്ത എൻ്റെ അമ്മയുടെ ഒരേ ഒരു സ്വപ്നം മാത്രമായിരുന്നു അഷ്ടിക്ക് വകയില്ലാത്ത അനാഥ ചെക്കനായ വിൻസെന്റ് ഗോമസ് എന്ന എൻ്റെ പപ്പയുമൊത്തുള്ള ഒരു ജീവിതം. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ ഈറനായി. കൺമുന്നിൽ എന്ന പോലെ അവൻ്റെ മാതാപിതാക്കളുടെ മുഖം അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. കോളേജിൽ അമ്മയുടെ സീനിയറായിരുന്നു പപ്പ. പഠനത്തിലും മറ്റു പാഠ്യേതര പദ്ധതികളിലും എന്ന് വേണ്ട നൃത്തത്തിലും പാട്ടിലും ഉൾപ്പെടെ എല്ലാത്തിലും മുന്നിൽ നിന്നിരുന്ന എൻ്റെ അമ്മയുടെ പ്രണയം തോന്നാത്ത ആൺകുട്ടികൾ കോളേജിൽ ചുരുക്കമായിരുന്നു. പക്ഷെ അമ്മയുടെ മനസ്സിൽ പതിഞ്ഞ ഒരേ ഒരു മുഖം വിൻസെന്റിൻ്റേതായിരുന്നു. സ്വന്തം എന്ന് പറയാൻ അച്ഛനും അമ്മയും ഇല്ലാത്ത മറ്റുള്ളവരുടെ കാന്നിധ്യത്തിൽ ഒരു അനാഥാലയത്തിൽ കഴിയുന്ന വിൻസെന്റിന് എൻ്റെ അമ്മയെപ്പോലൊരു പെൺകുട്ടിയെ സ്വപ്നം കാണാൻ പോലും അർഹതയില്ല എന്നറിയാമായിരുന്നു. എങ്കിലും എപ്പോഴൊക്കെയോ പപ്പയും അമ്മയെ പ്രണയിച്ചു പോയി. അങ്ങനെ ഒരിക്കലും പിരിയാനാവാത്ത വണ്ണം രണ്ടുപേരും പരസ്പരം പ്രണയിച്ചു. ഓരോന്നും പറയുമ്പോഴുമുള്ള അവൻ്റെ മുഖഭാവം തന്നെ ശ്രദ്ധിച്ചു നോക്കുകയായിരുന്നു കുഞ്ഞിയും ആമിയും. അധികം വൈകാതെ തന്നെ എല്ലായിടത്തും സംഭവിക്കുന്നത് പോലെ അവരുടെ പ്രണയവും അമ്മയുടെ വീട്ടിലറിഞ്ഞു. നാട്ടിലെ തന്നെ പ്രതാപികളായ രാജശേഖരൻ്റെയും മാധവിയുടെയും ഒരേ ഒരു മകളെ അരപ്പട്ടിണിക്കാരനായ വെറും ഒരു അനാഥ ചെക്കനെ കൊണ്ട് കെട്ടിക്കാൻ രാജശേഖരൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ എൻ്റെ അമ്മയുടെ പഠിപ്പ് നിർത്തി മറ്റൊരു വിവാഹം കഴിപ്പിച്ചു വിടാൻ തുനിഞ്ഞു. എന്നാൽ ഇതറിഞ്ഞ എൻ്റെ പപ്പ അവസാന ശ്രമം എന്ന പോലെ മേലപ്പാട്ട് തറവാട്ടി വന്ന് പെണ്ണു ചോദിച്ചു. അഷ്ടിക്ക് വകയില്ലാത്ത അനാഥച്ചക്കൻ്റെ അതിമോഹം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ താമ്പുരാക്കന്മാർ എൻ്റെ പപ്പയെ ആട്ടി പുറത്താക്കി. നാണക്കേടോടെ ആ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ പപ്പയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. പുച്ഛത്തോടെ അവൻ പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ പപ്പയ്ക്കൊരു വാശിയായിരുന്നു തന്നെ നാണം കെടുത്തിയ തമ്പുരാക്കന്മാരുടെ മുന്നിൽ ജയിച്ചു കാണിക്കാൻ. അവരോടുള്ള പക മനസ്സിൽ കൂട്ടി നിറച്ചു. അതിനാദ്യം പപ്പ ചെയ്തത് രാത്രിക്ക് രാത്രി എൻ്റെ അമ്മയെ അവിടെ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോയി. മേലിപ്പാട്ടുകാരുടെ നെറുകയിൽ കിട്ടിയ ആദ്യത്തെ അടി. അതിൻ്റെ കൂടെ പപ്പ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ബിസിനസ് എന്ന് പറഞ്ഞാൽ ചെറുതൊന്നുമല്ല. കള്ളക്കടത്ത്, മയക്കുമരുന്ന്, സെക്സ് മാഫിയ, അങ്ങനെ അങ്ങനെ ഏത് രീതിയിലാണെങ്കിലും തന്നെ അപമാനിച്ചിറക്കി വിട്ടവരുടെ മുന്നിൽ ജയിച്ചു കാണിക്കണമെന്നുള്ളത് പപ്പയുടെ വാശിയായിരുന്നു. അത് മാത്രമായിരുന്നു പപ്പയുടെ ലക്ഷ്യം. അങ്ങനെ മുംബൈയിൽ പപ്പയുടെ ബിസിനസ് വളർന്നു. കോടികൾ കയ്യിൽ വന്നു. അതിനിടയിൽ ഞാൻ ജനിച്ചു. എന്നെ അമ്മയും പപ്പ പൊന്നുപോലെ തന്നെ നോക്കി. അങ്ങനെ സന്തോഷത്തോടെ ജീവിച്ച കാലം. പക്ഷേ എല്ലാം തകർന്നത് അയാൾ വന്നതിന് ശേഷമാണ്. മുംബൈ കേന്ദ്രീകരിച്ച് നടക്കുന്ന കള്ളക്കടത്തും പെൺവാണിഭവും മയക്കുമരുന്ന് മാഫിയയും കുറിച്ച് ഒക്കെ അന്വേഷിക്കാൻ വന്ന special investigation team head Rudradev IPS. അത് പറയുമ്പോൾ അവൻ്റെ പല്ലുകൾ ഞെരിഞ്ഞമരുന്നത് കുഞ്ഞ് ഭയത്തോടെ നോക്കി. തകർത്തു അയാൾ എൻ്റെ പപ്പയുടെ സാമ്രാജ്യം. ഞങ്ങളുടെ പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ ഒക്കെയും തകർത്തു. ഒടുവിൽ എൻ്റെ പപ്പയെയും. പല്ലുകൾ ഞെരിച്ചുകൊണ്ട് വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ പറയുമ്പോൾ അവൻ്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന കണ്ണുനീരിന് ചോരയുടെ നിറമായിരുന്നു. നടു റോഡിലിട്ട് പട്ടിയെ കൊല്ലും പോലെ ഓടിച്ചിട്ട് വെടിവെച്ച് കൊന്നു നിന്റെ അച്ഛൻ എൻ്റെ പപ്പയെ. കുഞ്ഞിയുടെ ഇരു തോളിലും പിടിച്ചമർത്തിക്കൊണ്ട് അവൻ അലർച്ചയോടെ പറഞ്ഞതും വേദന കൊണ്ട് അവൾ നെറ്റിച്ചൊളിച്ചു. എന്നിട്ടും വെറുതെ വിട്ടില്ല അയാൾ. ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്സ് എല്ലാം ഫ്രീസ് ചെയ്തു. താമസിച്ചിരുന്ന വീടടക്കം എല്ലാം നഷ്ടപ്പെടുത്തി. എന്നെ എൻ്റെ അമ്മയെ തെരുവിലേക്ക് ഇറക്കി വിട്ടു. കൊട്ടാരത്തിൽ നിന്നും ഒരു നിമിഷം കൊണ്ട് തെരുവിലേക്ക്. ഇതിനൊക്കെ കാരണക്കാരനായ നിന്റെ അച്ഛനെ വെറുതെ വിടണോ ഞാൻ? അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അലറിക്കൊണ്ട് ചോദിച്ചതും കുഞ്ഞ് ഭയത്തോടെ കണ്ണുകൾ മുറുകെ അടച്ചു.
എൻ്റെ കുടുംബം തകർത്ത അയാളെ ഒറ്റയടിക്ക് കൊന്നു തള്ളാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷെ അയാളെ അങ്ങനെ കൊന്നുകളയാൻ പറ്റില്ലല്ലോ. ആദ്യം കൊല്ലാതെ കൊല്ലണം. അതിനുവേണ്ടി 10 വയസ്സ് മുതൽ ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയതാ. പകയോടെ അവൻ പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ അഗ്നി ആളിക്കത്തി. ജീവിക്കാൻ യാതൊരു വഴിയുമില്ലാതെ എൻ്റെ അമ്മ വല്ലവരുടെയും വീടുകളിൽ അടുക്കളപ്പണി എടുക്കാൻ പോകുമ്പോഴും സ്വന്തം മകൻ്റെ വിശപ്പടക്കാൻ കഴിയാതെ കണ്ണീർ വാർക്കുമ്പോഴുമൊക്കെ രുദ്രദേവനോടുള്ള എൻ്റെ പക ഞാൻ മനസ്സിൽ ഊതിപ്പെരുപ്പിക്കുകയായിരുന്നു. അവൻ്റെ സർവനാശത്തിനായി ഓരോ ദിവസവും കാത്തിരുന്നു. അവൻ്റെ ഓരോ വാക്കുകളും കുഞ്ഞിയുടെ മനസ്സിൽ ഭയത്തിൻ്റെ വിത്തുകൾ പാകിക്കൊണ്ടിരുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. അതോടൊപ്പം രുദ്രദേവനോടുള്ള എൻ്റെ പകയും കൂടി വന്നു. അവനെ തകർക്കണമെങ്കിൽ അതിനാദ്യം അവനെക്കുറിച്ച് കൂടുതൽ അറിയണമായിരുന്നു. അങ്ങനെ അവൻ്റെ കുടുംബത്തെക്കുറിച്ചും മറ്റുമൊക്കെ നന്നായിട്ട് തന്നെ അന്വേഷിച്ചു. അതിൽ നിന്നാണ് അവൻ്റെ ഭാര്യ മരണപ്പെട്ടു പോയെന്നും നിരഞ്ജൻ എന്ന ഏകമകനാണ് അവൻ്റെ പ്രാണനെന്നും മനസ്സിലായത്. അതുകൊണ്ട് തന്നെ അവനിട്ടുള്ള ആദ്യത്തെ അടി നിരഞ്ജൻ്റെ ജീവൻ എടുത്തുകൊണ്ട് വേണമെന്ന് കരുതി കാത്തിരുന്നു. അതിനായി അവൻ പഠിക്കുന്ന കോളേജിൽ അവൻ്റെ ക്ലാസ്സിൽ തന്നെ കയറിപ്പറ്റി. പതിയെ പതിയെ അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായി മാറാനും കഴിഞ്ഞു. പകയോടെ അവനത് പറയുമ്പോൾ കുഞ്ഞിയുടെ മനസ്സിൽ യദുവിനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന കിച്ചുവിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. അങ്ങനെ അവൻ്റെ ജീവനെടുക്കാൻ വേണ്ടി നല്ലൊരു അവസരത്തിനായി കണക്കുകൂട്ടലുകളോടെ ഞാൻ കാത്തിരുന്നപ്പോഴാണ് ഒരു ദിവസം യാദൃച്ഛികം പോലെ ഈ മുത്തച്ഛനെ കണ്ടുമുട്ടിയത്. എന്നെപ്പോലെ തന്നെ രുദ്രൻ്റെ തകർച്ച ആഗ്രഹിക്കുന്ന മറ്റൊരാൾ, സ്വന്തം മകനെ കൺമുന്നിലിട്ട് ചുട്ടുകൊന്നവനോട് പകരം ചോദിക്കാൻ ഇറങ്ങിത്തിരിച്ച അച്ഛൻ രഘുവരൻ, സത്യപ്രതാപൻ്റെ അച്ഛൻ. ഞങ്ങൾ ഒരുമിച്ച് നിന്നാൽ പലതും ചെയ്യാൻ കഴിയുമെന്ന് മനസ്സിലായി അല്ലേ മുത്തച്ഛ? അവനൊരു ചിരിയോടെ അയാളെ നോക്കിക്കൊണ്ട് ചോദിച്ചതും എല്ലാം കേട്ടുകൊണ്ടിരുന്ന അയാൾ ഒരു ചിരിയോടെ തലയാട്ടി കാണിച്ചു. എൻ്റെ മോനെ കൊന്ന എന്നെ ഈ അവസ്ഥയിലാക്കി അവനോട് പ്രതികാരം മാത്രമാണ് എൻ്റെ മനസ്സ് നിറയെ, അയാൾ പകയോടെ പറഞ്ഞു. പക്ഷെ മുത്തശ്ശനെ കണ്ടതുകൊണ്ട് തന്നെ എനിക്ക് വേറെയും ഗുണങ്ങളുണ്ടായിരുന്നു കേട്ടോ. നീയും നിന്റെ അമ്മയും ജീവിച്ചിരിക്കുന്ന കാര്യം മുത്തശ്ശൻ വഴിയാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ നിങ്ങളെ കണ്ടെത്താനുള്ള ശ്രമങ്ങളായിരുന്നു. പതിയെ അതും മനസ്സിലാക്കി. അവൻ പറഞ്ഞതും അവൾ നെറ്റിച്ചൊളിച്ചു. എങ്ങനെയാണെന്നായിരിക്കും നീ ഇപ്പോൾ ആലോചിക്കുന്നത്. കണ്ട അന്നു മുതൽ എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന നിന്നെക്കുറിച്ച് ഞാൻ അന്വേഷിക്കാതിരിക്കൂ? അവനൊരു ചിരിയോടെ പറഞ്ഞതും അവളൊരു ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കി. ആ അന്വേഷണത്തിൽ നിന്നാണ് നീ എൻ്റെ ശത്രുവിൻ്റെ മകളാണെന്നറിയുന്നത്. അതോടുകൂടി മനസ്സിൽ തോന്നിയ കുഞ്ഞു പ്രണയം അവിടെ അവസാനിപ്പിച്ചു. അവനൊരു പുച്ഛച്ചിരിയോടെ പറഞ്ഞതും അവൾ മുഖം തിരിച്ചു കളഞ്ഞു. പിന്നെ നിങ്ങളെ രണ്ടിനെ എങ്ങനെ തീർക്കാമെന്ന ചിന്തയിലായിരുന്നു ഞാൻ. അതിനുവേണ്ടി പല കളികളും കളിച്ചു. നീയും കിച്ചുവുമായി ശത്രുതയോട് പെരുമാറുമ്പോഴൊക്കെയും ഉള്ളിൽ ഞാൻ ആർത്തു ചിരിക്കുകയായിരുന്നു. രുദ്രൻ്റെ രണ്ട് മക്കൾ തമ്മിൽ തല്ലുന്നത് കണ്ട് രസിച്ചു നിന്നിട്ടുണ്ട്. ഒടുവിൽ നിന്നെയൊക്കെ തീർക്കാനായി പ്ലാൻ ചെയ്യുമ്പോഴാണ് നിന്നെ അന്ന് ആ സ്പോർട്സ് റൂമിൽ ഒറ്റയ്ക്ക് കിട്ടുന്നത്. കിട്ടിയ അവസരം മുതലാക്കാൻ തന്നെ ഞാനന്ന് തീരുമാനിച്ചു. അവൻ്റെ ഓരോ വാക്കുകൾ കേൾക്കുന്തോറും അവളിൽ അവനോടുള്ള വെറുപ്പ് അടിഞ്ഞുകൂടിക്കൊണ്ടിരുന്നു. നീ അന്ന് തലവേദന കാരണം റെസ്റ്റ് റൂമിലേക്ക് പോകുന്നത് ഞാൻ കണ്ടിരുന്നു. അന്ന് നിന്റെ പിന്നാലെ തന്നെ ഞാനും ഉണ്ടായിരുന്നു. സ്പോർട്സ് റൂമിന് മുന്നിൽ വെച്ച് നിന്നെ അതിനകത്തേക്ക് വലിച്ചിട്ടത് ഞാനായിരുന്നു. കാറ്റും വെളിച്ചവും കയറാത്ത ആ ഇരുട്ടുമുറിയിൽ കിടന്ന് നീ ശ്വാസം മുട്ടി ചാകുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അവിടെ അവൻ വന്നു, നിന്റെ കൂടപ്പിറപ്പ്. അവൻ രക്ഷിച്ചു നിന്നെ. അതോടൊപ്പം നഷ്ടപ്പെട്ടു എന്ന് കരുതിയ അവൻ്റെ അമ്മയോ അനിയത്തിയോ അവന് തിരികെ കിട്ടുകയും ചെയ്തു. അതോടെ എൻ്റെ പക ഇരട്ടിച്ചു. പിന്നെ ഓരോ അവസരങ്ങൾക്കായി കാത്തിരുന്നു ഞാൻ. അങ്ങനെയാണ് അപർണയെ നിനക്കെതിരെ തിരിക്കാൻ നോക്കിയത്. പക്ഷെ അവിടെയും ഞാൻ തോറ്റു. സത്യങ്ങൾ അറിഞ്ഞപ്പോൾ അവൾക്ക് മാനസാന്തരം.
അവൻ ചുണ്ടുകൂട്ടിക്കൊണ്ട് പുച്ഛിച്ചു. അതിനിടെ കണ്ണന് നിന്നോട് പ്രേമം, ക്രിസ്റ്റിക്ക് ഇവളോട് പ്രേമം, എല്ലാവർക്കും സന്തോഷത്തിന്റെ നിമിഷങ്ങൾ. അതൊക്കെ കാണുന്തോറും എനിക്ക് ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. എങ്ങനെയും നിന്നെയൊക്കെ തീർക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി കുറച്ച് ദിവസങ്ങളായിട്ട് നിന്റെയൊക്കെ പുറകെ നടക്കുകയായിരുന്നു ഞാൻ. നിന്നെ ഒന്ന് ഒറ്റയ്ക്ക് കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഇന്നാണ് അതിന് അവസരം കിട്ടിയത്. പക്ഷെ അപ്പോഴേക്കും ഇവളും വന്ന് കൂടെ ചാടി. ഹാ, സാരമില്ല, ഇവളും നല്ല പച്ച കരിമ്പ് തന്നെയാ. അവൻ ആമയെ നോക്കി വഷളച്ചിരിയോടെ പറഞ്ഞതും അവർ വെറുപ്പോടെ മുഖം തിരിച്ചു. തങ്ങളുടെ മുന്നിൽ നിഷ്കളങ്കമായ ചിരിയോടെ നിൽക്കുന്ന യദുവിനെ ഇങ്ങനൊരു മുഖം അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആ, പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. നിന്റെ അനിയത്തി കൊച്ചില്ലേ ചാവാൻ ശ്രമിച്ച് ആശുപത്രിയിൽ കിടന്നത്, അവളുടെ ആ അവസ്ഥയ്ക്ക് കാരണം ഞാൻ തന്നെയാ കേട്ടോ. അവനത് പറഞ്ഞതും കുഞ്ഞിയും ആമി ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കി. രുദ്രന്റെ കുടുംബത്തിലെ ഒരു പുൽക്കൊടിയെപ്പോലും വെറുതെ വിടില്ല ഞാൻ. അതുകൊണ്ട് എനിക്ക് വേണ്ടി ദേ ഇവനാ അവളെ ഇവിടെ എത്തിച്ചത്. അവൻ പറഞ്ഞുകൊണ്ട് വാതിൽക്കലേക്ക് വിരൽ ചൂണ്ടിയതും നിതിനും അവന്റെ ഫ്രണ്ട്സും പുറത്തുനിന്നും അകത്തേക്ക് കയറി വന്നു. ദുഷ്ട, ആ കൊച്ചു കുഞ്ഞ് എന്ത് തെറ്റാടാ നിന്നോട് ചെയ്തത്? കുഞ്ഞ് ദേഷ്യത്തോടെ അവനെ നോക്കി ചോദിച്ചതും അവനൊന്ന് ചുണ്ടുകൂട്ടിക്കൊണ്ട് ചിരിച്ചു. രുദ്രന്റെ കുടുംബത്തെ മുച്ചൂട് മുടിക്കുക, അതാണ് എന്റെ ലക്ഷ്യം. അവൻ പകയോടെ അവളെ നോക്കി മുരണ്ടു.